നേർവഴിക്ക് നടത്താൻ വ്യാപാരികൾക്ക് കൂടെയുണ്ട് ത്രിധിര. ജി എസ് ടി നോട്ടീസുകൾക്കുള്ള മറുപടി, registration, return filing, appeal filing, accounting, income tax return filing and project report തുടങ്ങി വ്യാപാരികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ലഭിക്കാൻ ത്രിധിര account Vadakkanchery. Phone nine double four seven zero seven seven three six seven nine. മറ്റൊരു number nine five six two four six seven nine double nine.
Parlikkad Natarajagiri Shri Balasubrahmanya ക്ഷേത്രത്തിൽ പാർളിക്കാട് ദേശവിളക്ക് ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ നടന്നു. തച്ചനാത്ത് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച എഴുന്നള്ളിപ്പ് മതസൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും കേന്ദ്രമായ പാർളിക്കാട് നടരാജഗിരി ബാലസുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ സംഗമിച്ചു. തുടർന്ന് നടന്ന ദേശവിളക്ക് ചടങ്ങുകൾക്ക് അകമല ശ്രീധരനും സംഘവും കാർമ്മികത്വം വഹിച്ചു.
സ്വാമി ശരണം. ഇത് പാർലിക്കാട് ദേശവിളക്കാണ്. ഇത് കഴിഞ്ഞ കുറച്ച് നാളായിട്ട്, കുറച്ച് കാലങ്ങളായിട്ട് ഈ വിളക്ക് മുടങ്ങി കിടക്കുകയായിരുന്നു. അപ്പോൾ ഈ പട പാർലിക്കാട് ദേശത്തെ ഈ വിള മുടങ്ങി കിടന്ന വിളക്ക് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് നടരാജഗിരി ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വെച്ചാണ് നടത്തുന്നത്. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണം കഴിഞ്ഞപ്പോൾ അതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഭംഗിയായി പണിതതിന് ശേഷം ഈ വിളക്ക് കൂടി അതിൻ്റെ ഭാഗമായി പുനരുദ്ധാരണം ചെയ്ത് വിളക്ക് ഏറ്റവും ഭംഗിയായിട്ട് വീണ്ടും ആരംഭിച്ച് ഇപ്പോൾ ഇതിൻ്റെ മൂന്നാമത്തെ വർഷമാണ് ഈ ദേശവിളക്ക് ആഘോഷിക്കുന്നത്. ഇത് എല്ലാ വിഭാഗം ജനങ്ങളും ഈ പാർലിക്കാടിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇവിടെ ഏതെങ്കിലും ഉത്സവം, നടരാജഗിരിയിലെ ഉത്സവം അല്ലെങ്കിൽ ഒരു പരിപാടി എന്ന് പറയുന്നത് ഇവിടെ ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരുമിച്ച് വരുന്ന ആഘോഷപൂർവ്വം പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്. ഈ വിളക്കിപ്പോൾ പാർ പാർലിക്കാട് തച്ചനാത്തുകാവിൽ നിന്നാണ് എഴുന്നള്ളിപ്പ് ആരംഭിച്ച് നടരാജഗിരി അമ്പലത്തിലാണ് അതിൻ്റെ സമാപനം. വരുന്ന എല്ലാവർക്കും അന്നദാനം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ കമ്മിറ്റി ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും ഈ വിളക്കിൻ്റെ പേരിൽ ഞാൻ ഹൃദയപൂർവ്വം ഈ വിളക്കിലേക്ക് സ്വാഗതം ചെയ്യും.
News desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.